Hi, hello, welcome back to our channel. ഇന്ന് എൻ്റെ സെന്ററിലെ ക്രിസ്മസ് സെലിബ്രേഷൻ ആണ്. ആക്ച്വലി ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ ക്രിസ്മസ് സെലിബ്രേഷനും ന്യൂ ഇയർ സെലിബ്രേഷനും ഒന്നിച്ചാണ് ചെയ്യുന്നത്. ഇടയ്ക്ക് കുറച്ച് ദിവസം എനിക്ക് വേറെ സെന്ററിലായിരുന്നു ഡ്യൂട്ടി. അപ്പോഴത്തേനും നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ ഇങ്ങനെ ഡിലേ ആയി ഡിലേ ആയി പോയി. അപ്പൊ എന്തായിരുന്നാലും ക്രിസ്മസിന് ശേഷം ന്യൂ ഇയറിന് മുന്നേ നമ്മൾ ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യുവാണ്. നമുക്ക് 12 മണിക്കാണ് സെന്റർ ഓപ്പൺ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഒരു 10, 10:30 ആയപ്പോൾ ഇവിടെ എത്തി. ബിരിയാണിയൊക്കെ ഓൾറെഡി നമ്മൾ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും ഒരു 12 മണിയാകുമ്പോൾ നമുക്ക് സെലിബ്രേഷൻ തീർത്തിട്ട് പിന്നെ പേഷ്യന്റിനെ ഫ്രീ ആയിട്ട് നോക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഒരു 1 മണി 1:30 ആകുമ്പോൾ നമ്മൾ നോർമൽ ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കും. അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായിരുന്നാലും എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു. ഞാൻ ക്രിസ്മസിന്റെ വ്ളോഗ് ഇട്ടപ്പം പറഞ്ഞു കുറച്ച് ദിവസം പനിയൊക്കെ ആയിരുന്നു. അപ്പം പനി മാറി, ഇപ്പൊ നല്ല ചുമയാണ്. എന്നാലും അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഡെക്കറേഷൻ ഒക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്.
നമ്മള് പേഷ്യൻസ് വരുന്നതിന് മുമ്പ് ഫംഗ്ഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഇന്ന് കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട്.
നേരത്തേക്ക് വന്നു. ഇവിടെ ഇങ്ങനെ വെച്ചാൽ
അപ്പോഴത്തേനും നമുക്ക് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയാകുമ്പോഴത്തേനും ലഞ്ചൊക്കെ കഴിച്ചിട്ട് പിരിയാം. പിരിയാന്നല്ല, 6 മണി വരെ ഇവിടെ ഇരിക്കണം. അപ്പൊ പേഷ്യന്റിന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊന്നും വരൂല. ആര് ഈ കല്യാണമൊക്കെ കഴിക്കണോണ്ട് വൈറൽ വല്ലതും ആയാലോ എന്നായിരിക്കും.
ഈ സാധനം
ഡെക്കറേഷൻ പരിപാടികളൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ
ഇതെന്തോന്ന് ഡക്കാണെന്നോ എന്താണോ തോന്നുന്നു.
ഇതൊക്കെ നമ്മളന്ന് വാങ്ങിച്ചു അല്ലേ? ഇപ്പൊ വെയിറ്റ് കൂടിയതാ. ഓഹോ, ഇനി ഫുഡേ കഴിക്കല്ലേ? ഫുഡ് കഴിക്കല്ലേ? വെയിറ്റ് കൂടെ.
ചുരുട്ടി ചുരുട്ടി അപ്പൊ നടുക്ക് മാത്രം ഇടാം. ഒന്നിനിടയിലിട്ടിട്ട്.
പിന്നെ നമ്മൾ കുറെ പ്ലാനൊക്കെ ചെയ്ത് വന്നിട്ട് നമുക്ക് സമയം കിട്ടിയില്ല. ഗസ്റ്റുകളൊക്കെ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പോഴത്തേനും നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് സെന്ററിൽ വെച്ച് ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ക്രിസ്മസ് ഫാദറിന് പൊട്ട് തൊടലെന്ന് പറഞ്ഞ് നമ്മുടെ ഒരു പരിപാടിയുണ്ട്. അപ്പൊ പൊട്ട് തൊടാനുള്ള ക്രിസ്മസ് ഫാദറിനെയാണ് അവിടെ വെച്ചേക്കുന്നത്.
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
വാ, എടുത്തോ. ചിക്കുവിന് ഒരു പീസ് കട്ട് ചെയ്ത് കൊടുക്കോ.
ഇവിടെ ആർക്കും ഒരു
നമുക്കിനി പെട്ടെന്ന് ഗിഫ്റ്റ് കൂടെ കൊടുത്തിട്ട് ബാക്കി നമുക്ക്
കഴിച്ചിട്ട് കൊടുക്കാം.
കൊടുക്കാന്ന്. നമ്മുടെ ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കൊടുക്കണ പരിപാടിയാണ്.
തുടയ്ക്കാം അടിയിൽ കിടന്ന് തുണി.
ഹരിഷ്മയായിരിക്കും.
രേഷ്മ ചേച്ചി ആയിരിക്കും.
വേറെ.
എല്ലാരും എല്ലാരും പേരും പറയാം.
അപ്പൊ എന്റെ ക്രിസ്മസ് ഫ്രണ്ട്, എന്റെ ക്രിസ്മസ് ഫ്രണ്ട് പറയട്ടെ.
ഞാൻ
എന്റെ ക്രിസ്മസ് ഫ്രണ്ട് രേഷ്മയാണ്.
ഇവിടെ ആ സ്പേസ് ബാസ്ക്കറ്റ് തുറന്നു
സത്യമായിട്ട് കണ്ടില്ല. ഗോഡ് പ്രോമിസ്, ഞാൻ കണ്ടില്ല.
പക്ഷെ മാഡത്തിന്റെ നോട്ടം ഉണ്ടല്ലോ.
നോക്കിയാ മേഡം. ഞാൻ വിചാരിച്ചു നീ ആയിരിക്കും എന്ന്. ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അല്ല, ഞാൻ ഇങ്ങനെ മാഡം ഫസ്റ്റ് ഇങ്ങനെ നോക്കിയില്ലേ?
Thank you madam.
Click കൂടെ ചെയ്യുക വൈറ്റിൽ നെക്ക്.
Thank you madam. അടുത്ത ഞാനാണ്.
അടുത്ത രേഷ്മയാണ്.
ആ, എന്റെ ക്രിസ്മസ് ഫ്രണ്ട് ആരായിരിക്കും? നിങ്ങളൊക്കെ പറയൂ. എന്നാൽ രേഷ്മ എന്നെ പറ്റിച്ച്.
ഞാൻ എന്ത് പറ്റിച്ചു?
പറ്റിച്ച്.
സ്മിത ചേച്ചി.
ചേച്ചി സ്മിത. വാ ചേച്ചി, ചേച്ചി തന്നെ. ചേച്ചി, ചേച്ചി, മെറി ക്രിസ്മസ് കഴിഞ്ഞു.
ഞെക്കണേ,
അടുത്ത ചേച്ചി പറഞ്ഞു. ഞാൻ ചേച്ചി എവിടെ പോയെന്ന് പറഞ്ഞു.
ചേച്ചി, ചേച്ചി. ഞാനായിരിക്കും.
തൂക്ക് മാത്രമാണ്.
വലിയ കുട്ട പാത്രം.
വലിയ കുട്ടം മാത്രമായിട്ട് ഹരിഷ്മയാണ് എന്റെ.
തെറ്റിപ്പോയി.
നിങ്ങളെ അവരവരറിയാലോ അല്ലേ?
അടുത്ത രേഷ്മ.
എന്റെ ഫ്രണ്ട് ആരായിരിക്കും?
ചേച്ചി.
അതെ അതെ അതെ.
എല്ലാരും കഴിഞ്ഞല്ലോ. അപ്പൊ എന്താ എനിക്ക് ഗിഫ്റ്റ് തന്നെ രേഷ്മ?
പക്ഷേ പക്ഷേ എന്നാ പൊട്ടയാക്കി കളഞ്ഞു എല്ലാരും കൂടി.
അതെന്താ?
ഞാനെന്റെ പാത്രം പോട്ടെ.
എന്റെ ക്രിസ്മസ് ഫ്രണ്ട് ആരായിരിക്കും?
Happy Christmas.
അപ്പൊ എല്ലാരും എല്ലാം കഴിഞ്ഞല്ലോ. അപ്പൊ
അതെന്താണ് പറഞ്ഞത്?
അതാ ട്വിസ്റ്റ് എന്ന് പറഞ്ഞോണ്ടത്.
ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ അതിൽ ചെറിയ ട്വിസ്റ്റ് ഉണ്ടായി.
രേഷ്മ ഗിഫ്റ്റ് സെലക്ട് ചെയ്തത്
ഓ, എന്താണ്? രേഷ്മക്ക് ഇഷ്ടപ്പെട്ട എടുത്തോ, രേഷ്മക്ക് ഇഷ്ടപ്പെട്ട എടുത്തോ, രേഷ്മക്ക്
കബളിപ്പിച്ച് കബളിപ്പിച്ച്.
എനിക്ക് പോകാനും വായിക്കാനുള്ള ടൈം ഒന്നും എനിക്ക് കിട്ടിയില്ല.
പറ്റി. എന്നിട്ട് ഞാൻ 100 വട്ടം വീഡിയോ, ഞാൻ ചേച്ചി ഞാനല്ല ചേച്ചിന്റെ കൊടുക്കണം, ചേച്ചി നോക്കി ചേച്ചി, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ചേച്ചി. ചേച്ചി ചേച്ചി ഞാനല്ലേ ചേച്ചി ലിപ്സ്റ്റിക് എന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, ഓ അപ്പൊ ഞാൻ അല്ലെങ്കിൽ മേഡം നമ്മൾ രണ്ടുപേരും ഇങ്ങനെ വാരി
ഓക്കെ,
എന്തെങ്കിലും വിചാരിച്ചു. പക്ഷെ എന്നിട്ട് ചേച്ചി ഞാനായിരിക്കും ഒന്ന്.
ഓപ്പൺ ചെയ്തോ?
ഓപ്പൺ ചെയ്യണം. ഇവിടെ വന്ന് നിന്ന് എല്ലാരും അടുത്തടുത്ത്.
എല്ലാരും.
തുറക്കണ്ട, കുത്തിപ്പൊളി.
അയ്യോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല ഏട്ടാ.
ചേച്ചി, എനിക്കും മതി ചേച്ചി, എനിക്കിതാണ് ആവശ്യം.
ഞാൻ അവിടെ പറയാതെ
കുത്തുപണി പാത്രം. ചേച്ചി ഇപ്പുറത്ത് വാ. നമ്മുടെ ഗിഫ്റ്റ് എല്ലാവർക്കും കിട്ടിയ ഗിഫ്റ്റ് നമ്മളെ വെറുതെ ഒരു രസത്തിന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്.
അതല്ലേ വലുതല്ലേ, വലുതല്ല.
ബാഗാണ് കേട്ടോ, എനിക്കൊരു ബാഗാണ് കേട്ടോ.
ഉദ്ദേശിച്ച സാധനമല്ല കേട്ടാ.
ഒന്നും സത്യം പറഞ്ഞ ഉദ്ദേശിച്ചതൊന്നും വാങ്ങാൻ പറ്റിയില്ല. എന്നാലും അതും ഒരു പൊതി, അടിയിലെ പൊതിയും കൂടി നോക്കിക്കോളൂ. അത് കണ്ട് ചിലപ്പോ ഞെട്ടുമായിരിക്കും.
അങ്ങനെ എന്ത്
വലിച്ചു കീറണ്ട, അങ്ങനെ സങ്കടം വരുമോ?
ഓ സങ്കടം വരുമോ?
എന്നാടാ വിച്ചുട്ടാ, ഇത് നിനക്ക് ആവശ്യമുള്ളതല്ല, എല്ലാം എന്റെ മാത്രം.
അങ്ങനെയൊക്കെ
എനിക്ക് ഇല്ല, നിനക്കില്ല എന്റെ ഗിഫ്റ്റ്.
എനിക്ക് വേണം.
ഏയ്.
എനിക്ക് ബാഗ് കിട്ടിയേ.
എനിക്ക് കുറച്ച് കാലമായിട്ട് ഞാൻ പേഴ്സ് വാങ്ങിക്കണമെന്ന് വിചാരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
മാഡത്തിന് പേഴ്സ് കിട്ടിയേ.
Thank you, thank you.
ചേച്ചി സെലക്ട് ചെയ്താണ് കേട്ടോ, സിമ്പിൾ ആയിട്ടുള്ള കമ്മൽ.
ഇനി പൊട്ടിക്കണോ?
ഒത്തിരി
ഏയ്
ഇതിനകത്ത് ഇനി എന്താണ്?
എന്റെ ബട്ടർഫ്ലൈ എവിടെ ഒട്ടിപ്പോയെന്നോ?
സ്ലൈഡ്.
ഒരു കടയിൽ നിന്നാണ് വാങ്ങിച്ചതെന്ന് തോന്നുന്നു. പക്ഷെ അവര്
ഈ നമ്മൾ എടുക്കട്ടെ ഞാൻ ചോദിച്ചതാണ് വേണോ? എന്റെ മനസ്സറിഞ്ഞു.
അതെന്റെ ഫോൺ പറഞ്ഞു അമ്മയ്ക്ക് നാണക്കേടില്ലേ?
ഇതിന്റെ ഒരു ഫോട്ടോ.
അമ്മയ്ക്കായിരിക്കും ഏറ്റവും വലിയ
ഐക്കാച്ചില് ഐലൈനർ, ഒരു കമ്മൽ.
കമ്മല് അടുത്തായില്ല. നേരത്തെ കൂടി പോയി എന്റെ മാത്രം ഞാൻ പോയതാണ് പോകാൻ.
ഒന്നും പറയണ്ട. xmas ഫ്രണ്ടിന് ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മള് ഫുഡ് കഴിക്കുവാണ്. ഇതിന്റെ ഇടയിൽ ഒന്ന് രണ്ട് പേഷ്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. 12 മണി 12:30 ആയി. അപ്പൊ ഇനി അടുത്ത സെറ്റ് ഓഫ് പേഷ്യൻസ് വരുന്നതിന് മുന്നേ നമുക്ക് ഫുഡ് കഴിക്കാം.
ചേച്ചി ആ പെൻസിൽ അറിഞ്ഞൂടാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ചേച്ചിക്ക് അത് തന്നെ വാങ്ങിച്ചത്. ചേച്ചി അത് അറിയണം എത്ര.
നമുക്കിനി കഴിക്കാം.
പിന്നെ ഒരു ചെറിയ ജിമിക്കി കമ്മലും.
എല്ലാരും തുറന്നിട്ട്
അല്ല, ഞാൻ മാത്രമേ
അവിടെ ഒരു കാണുന്നില്ല. ഇങ്ങോട്ട് നീ അങ്ങോട്ട് നീ.
മാഡം
എല്ലാരും ഉണ്ടല്ലോ.
എടുക്കുന്നുണ്ട്. ഒരു ഹായ് തരായിരുന്നല്ലോ.
ലക്ഷ്മിജി,
Bye.
എല്ലാരും എല്ലാരും ഒരു ഹായ് തരൂ. ചിക്കൻ കൊതിച്ചിക്ക്, ചിക്കൻ കൊതിച്ചിക്ക്, chicken.
Happy 2025 26.
അമ്മക്കും കിട്ടി.
ശരി, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
അപ്പൊ ചിക്ക് പോവാണ് ഗൈസ്, പോവാണ്.
ഇത് നല്ല സൈഡാ, മലയാളം കയ്യേ നല്ല സൈഡല്ലേ? അപ്പൊ നീ ഇങ്ങോട്ടല്ലേ നിൽക്കാൻ? അല്ല, ഞാൻ നിന്നത് ഇങ്ങനെ ഒരു ഓർഡറിന് കണ്ടിട്ട്
ആദ്യം മനസ്സിലായി.
നിർത്തച്ചേ.
അത് തുടങ്ങണേ ഉള്ളൂ. നമ്മൾ കളിച്ചു കഴിഞ്ഞു.
അല്ല, നമ്മൾ സ്റ്റെപ്പ് ഇട്ടല്ല, അല്ലാതെ.
വീണ്ടും.
നമ്മുടെ xmas സെലിബ്രേഷന്റെ ലാസ്റ്റ് പാർട്ടിലോട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. xmas ഫാദറിന് പൊട്ടുതൊടൽ. ഇതുവരെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആരും ചെയ്യാത്ത കാര്യമാണ് നമ്മളിപ്പോ ചെയ്യാൻ പോകുന്നത്. സുന്ദരിക്കൊക്കെ ഓണത്തിന് പൊട്ടുതൊടാറുണ്ട്. പക്ഷേ xmas ഫാദറിന് എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ അങ്ങനെ വീഡിയോ കണ്ടിട്ടില്ല. xmas ഫാദറിന് പൊട്ട് തൊടുന്ന വീഡിയോ ഒന്നും ഞങ്ങളാരും കണ്ടിട്ടില്ല. അപ്പൊ ഞങ്ങളായിരിക്കും ഈ ട്രെൻഡിന്റെ തുടക്കം. അപ്പൊ എന്തായിരുന്നാലും നമുക്ക് പൊട്ടുതൊടൽ പരിപാടിയിലേക്ക് പോവാം.
അപ്പൊ വരെ കാണിച്ചിട്ടുണ്ട്.
അപ്പൊ ഇതാണ് നമ്മുടെ xmas ഫാദർ. കഴിഞ്ഞ വർഷം വാങ്ങിച്ച ഫാദറാണ്. ചെറിയ നെറ്റിയൊക്കെ ഉള്ള ഒരു ചെറിയ ഫാദറാണ്. എന്നാലും നമ്മളെ തൊടും. ആദ്യം തന്നെ പൊട്ട് തൊടാൻ പോകുന്നത് വിച്ചു ആണ് കണ്ണ് കെട്ടുന്നത്. കാരണം വല്ലപ്പോഴും ഒക്കെ കാണുന്ന ആൾക്കാരെ നമ്മൾ ആദ്യം കണ്ണ് കെട്ടുന്നു. കണ്ണടച്ചു വെക്കണേ. പൊട്ട് പൊട്ടോട് പൊട്ടോട്. ഇവിടെയാണ് പൊട്ട് തൊട്ടിട്ടുള്ളത്. xmas ഫാദറിന്റെ ഇടുപ്പില്, ബെൽറ്റിന്റെ പുറത്ത്.
കാണാം കാണാം. വെള്ളപ്പൊട്ട് പൊട്ട് കളഞ്ഞാ വേറെ ഉണ്ടാ? ഇല്ല. പിന്നെ ഞാൻ xmas അപ്പൂപ്പനാണോ ചുമനാണോ എങ്ങനെ അറിയും? എവിടെ? ഞാൻ അങ്ങനെ വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും തലയിലേ വെക്കണോളൂ. അവിടെ ഇരി.
കൈമാറ്റ് പൊട്ടിയില്ലേ?
അയ്യോ, ഞാൻ ഇവിടെ വന്നേണല്ലേ. മാർക്ക് മാർക്ക് കറക്റ്റ്. കൂടുതൽ ആരാണോ വെച്ചാൽ അവർക്ക് സമ്മാനം വേണം.
അടുത്തായി സ്മിത ചേച്ചിയുടെ മാസ്. തപ്പല്ലേ തപ്പല്ലേ എന്ന് പറഞ്ഞിട്ട് എന്റെ ഫ്രണ്ട് എന്റെ കൂടെ വരും. അതങ്ങനെ വരും.
അവിടെ തന്നെ, അവിടെ തന്നെ മേഡം, അവിടെ വെച്ചോ, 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 അവിടെ തന്നെ. അളക്കടേ, അളക്കടേ.
ഓ, വേറെ എവിടെയെങ്കിലും ആയിരിക്കും പോകണം.
ഇത് കാണാടേ.
വെറുതെ ഇല്ല, ഞാൻ നിങ്ങൾ
എനിക്ക് അങ്ങനെയാണ്, എനിക്ക് ഭയങ്കര കഴിവാണ്. Hi പറ. Hi, welcome to my YouTube channel പറ. Welcome to my YouTube channel. വരൂ വരൂ. അല്ല, അങ്ങോട്ട് അങ്ങോട്ട്. ബാബുസ്വാമി തൊട്ടിരിക്കുന്നു.
പരിപാടിയാണ് കസേര ചുറ്റൽ. കസേര ചുറ്റലോടുകൂടി ഈ വർഷത്തെ നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ പരിപാടികൾ അവസാനിക്കുന്നതാണ്.
അത് വല്ലാത്തൊരു ഇതായി പോയില്ലേ?
എന്നെ മടിയിലിരിക്കാൻ വിചാരിച്ചായിരിക്കും.
തിരിച്ചോടാൻ പറ്റൂലല്ലോ.
കസേര മാറ്റില്ല.
ആമി എവിടെയെങ്കിലും ഫ്രണ്ടിൽ പോയി ഇരി മക്കളെ. ആ, പോയി ഇരി. ആ, ഇവിടെ ഇരി, ഇവിടെ ഇരി.
ഇമ്മയാണ് നമ്മുടെ വിന്നർ. അപ്പോൾ ഇന്നത്തെ ക്രിസ്മസ് സെലിബ്രേഷൻ എന്തായിരുന്നാലും നമുക്ക് അടിപൊളിയായിരുന്നു. നല്ല ഫൺ ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ലല്ലേ അടിപൊളിയാവുന്നു.
ആ, അതാണ്, ഇത്ര അടിപൊളിയാവും.
പക്ഷെ അവസാനം നല്ല അടിപൊളിയായിരുന്നു. അപ്പൊ എനിക്ക് ഭയങ്കര അടിപൊളി ക്രിസ്മസ് ആയിരുന്നു.
എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത്. അതാണ്.
ഞാൻ ഇതുവരെ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ തവണ ഞാൻ പൊഴിയൂരായിരുന്നു.
നമുക്ക്.
പൊഴിയൂര് ഇങ്ങനെ എപ്പോഴും പേഷ്യന്റ് വന്നോണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മുടെ വൈബിനൊത്ത ആൾക്കാരില്ല, എല്ലാവരും കുറച്ചും കൂടെ വലിയ ആൾക്കാരൊക്കെ ആയിരുന്നു.
യാ യാ യാ.
അപ്പൊ എന്തായിരുന്നാലും ഇത്തവണ ഞാൻ അടിച്ചു പൊളിച്ചു.
വൈബിനൊത്ത ആൾക്കാരാണ് നമ്മള്.
അപ്പൊ എന്തായിരുന്നാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
ആ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, bell icon കൂടി ഒന്ന് അമർത്തുക.
Like, share, comment.
അപ്പൊ എല്ലാവർക്കും happy Christmas and happy new year.
And happy new year.
Okay, bye.
Bye bye.